വിശുദ്ധ യൗസേ വണക്കമാസം ഇരുപത്തി എട്ടാം ദിവസം യാക്കോബ് മരേത്തിൻ്റെ ഭർത്താവായ ജോസഫിൻ്റെ പിതാവായിരുന്നു അവളിൽ നിന്ന് ക്രിസ്തു എന്ന് വിളിക്കപ്പെടുന്ന യേശു ജനിച്ചു മത്തായി ഒന്നാം അദ്ധ്യായം പതിനാറാം വാക്യം സ്വർഗസ്ഥനായ പിതാവേയും അംഗീയവിശ്വസ്ത ശുശ്രൂഷിയായ മാർ യൗസേപ്പിനെ അങ്ങ് മഹത്വപ്പെടുത്തുവാൻ തിരുമനസ്സായി ഞങ്ങൾ ആ പുണ്യപിതാവിനെ പുത്രർക്ക് അനു അനുയോജ്യമായ വിധം ബഹുമാനിക്കുന്നത് അവിടുത്തെ സംപ്രീതിക്ക് നിദാനമാണെന്ന് ഞങ്ങൾക്കറിയാം മാറിയൗസേപ്പിനെ അനുകരിച്ച് ഞങ്ങളും അനുദിന ജീവിതത്തിൽ അവിടുത്തെ ഹിതം മാത്രം അനുസരിച്ച് ജീവിക്കാനുള്ള അനുഗ്രഹം നൽകണമേ മാറിയവസേ പിതാവ് ഞങ്ങൾക്ക് വേണ്ടി ദൈവ സന്നിധിയിൽ മാധ്യസ്ഥം വഹിച്ച് ഉത്തമമായ ക്രിസ്തീയ ജീവിതം നയിക്കുന്നതിനും അവിടുത്തെ മക്കളാണെന്ന് പ്രഖ്യാപിക്കുന്നതിനും ഞങ്ങളെ പ്രാപ്തരാക്കണമേ ആമേൻ പ്രാപ്തരാക്കണമേം ഞങ്ങളുടെ സ്വർഗസ്ഥനായും അങ്ങയുടെ നാമം ഉചിതമാകണമേയും അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേയും അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ആമേൻ നന്മ നിറഞ്ഞ മറേമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെയും സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറേമേ തമ്പരാൻഡമ്മയും പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അഭിഷ്കനും പുത്രനും ആദ്യത്തെ അനുഗ്രഹിക്കണമേ മിഷിഹായി അനുഗ്രഹിക്കണമേ മിഷിഹായി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ മിഷായ मिशिहाये नंगलोड़े प्रार्थना कई कोलन में मिशिहाये नंगला <muchly> प्रार्थना कई कोलन में स्वर्गस्थनाये पिदावे नंगले अनुग्रही के नमे लोग रक्षणाये कृष्टुवे नंगले अनुग्रही के नमे परशुधात्मा वाये देवमे नंगले अनुग्रही के नमे एक देवमायर के ना, ना परशुध त्रुइत्वमे വിശിഷ്ട സന്താനമേ നിങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേം ഗോത്രപിതാക്കളുടെ പ്രകാശമേ നിങ്ങൾക്ക് വേണ്ടി നിയുടെ ഭർത്താവേ നിങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേം പരിശുദ്ധ കന്നികയുടെ നിർമ്മലനായ കാവൽക്കാരാ നിങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേം ദൈവകുമാരന്റെ വളർത്തു പിതാവ് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേം മിശിഹായുടെ ജാഗ്രതയുള്ള സംരക്ഷക നിങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേം നാഥനെ അപേക്ഷിക്കണമേ എത്രയും നീതിമാനായ വിശുദ്ധ യൗസേപ്പേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം മഹാവിരക്തനായ വിശുദ്ധ യൗസേപ്പേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം മഹാവിവേകിയായ വിശുദ്ധ യൗസേപ്പേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം മഹാധീരനായ വിശുദ്ധ യൗസേപ്പ് വേണ്ടി അപേക്ഷിക്കണമേ അത്യന്തം അനുസരണയുള്ള വിശുദ്ധ യൗസേപ്പേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം മഹാ വിശ്വസ്തനായ വിശുദ്ധ യൗസേപ്പ് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം ക്ഷമയുടെ ദർപ്പണമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദാരിദ്ര്യത്തിന്റെ സ്നേഹിത ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേം തൊഴിലാളികളുടെ മാതൃകയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേം കുടുംബജീവിതത്തിന്റെ അലങ്കാരമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേം കന്യകകളുടെ സംരക്ഷക ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേം കുടുംബങ്ങളുടെ ആധാരമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേം നിർഭാഗ്യരുടെ ആശ്വാസമേ വേണ്ടി അപേക്ഷിക്കണമേ രോഗികളുടെ ആശ്രയമേ വേണ്ടി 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 അപേക്ഷിക്കണമേ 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 മരണാവസ്ഥയിൽ ആയിരിക്കുന്നവരുടെ പിശാചുകളുടെ പരിഭ്രമമേ തിരുസഭയുടെ ഭൂലോക പാപങ്ങളെ സംവഹിക്കുന്ന ദിവ്യ ചെമ്മരാട്ടിൻകുട്ടിയും കർത്താവ് ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ ഭൂലോക പാപങ്ങളെ സംവഹിക്കുന്ന ദിവ്യ ചെമ്മരാട്ടിൻകുട്ടിയും കർത്താവേയും ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ഭൂലോക പാപങ്ങളെ സംവഹിക്കുന്ന ദിവ്യ ചെമ്പരാട്ടിൻകുട്ടിയും കർത്താവെയും ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവം അദ്ദേഹത്തെ തൻ്റെ ഭവനത്തിൻ്റെ അധികാരിയായി നിയമിച്ചു തൻ്റെ സകല സമ്പത്തുകളുടെയും നായകനുമാക്കി നമുക്ക് പ്രാർത്ഥിക്കാം അത്യന്തം നിർമ്മലമായ പരിശുദ്ധ കന്യകയ്ക്ക് ഭർത്താവായി നീതിമാനും വിവേകിയും വിശുദ്ധനമായ യൗസഫിനെയും തിരഞ്ഞെടുത്ത ദൈവമേ ജീവിതത്തിൻ്റെ പ്രയാസങ്ങളിലും വേദനകളിലും മുഴുകിയിരിക്കുന്ന ഞങ്ങൾക്ക് ആശ്വാസവും ആശ്രയവും നൽകുന്ന പിതാവായി അദ്ദേഹത്തെ നിശ്ചയിച്ചതിൽ ഞങ്ങൾ നന്ദി പറയുന്നു ഈ പിതാവിൻ്റെ മാധ്യസ്ഥം വഴി എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമെന്ന് അപേക്ഷിക്കുന്നു ആമേൻ സുഖൃതജപം ഈശോയുടെ സ്നേഹമുള്ള വളർത്തു പിതാവായ വിശുദ്ധ യൗസേപ്പെ ഈശോയെ സ്നേഹിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ